നെടിയറ ശ്രീ മഹാവിഷ്ണു ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ മാർച്ച് 23-ാം തീയതി ഞായറാഴ്ച രാവിലെ 8:30-ന് നവഗ്രഹ ഹോമം നടത്തപ്പെടുകയാണ്. 9 ഗ്രഹങ്ങളെയും വൈദിക താന്ത്രിക വിധിപ്രകാരം പൂജ കഴിച്ച് ഹോമം നടത്തുന്നതാണ് നവഗ്രഹ ഹോമം. ഈ ഹോമത്തിൽ ആദ്യം പൂജിക്കപ്പെടുന്നത് ആദിത്യനെയാണ്. ആദിത്യൻ പാപഗ്രഹമായതിനാൽ ആദിത്യദശ അത്ര ശുഭകരമല്ല. കൂടാതെ ശിരോസംബന്ധമായ അസുഖങ്ങൾ, മൃത്യുദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഉള്ളവരും ഈ പൂജയിൽ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. രണ്ടാമതായി ചന്ദ്രനെയാണ് പൂജിക്കപ്പെടുന്നത്. ചന്ദ്രൻ ഒരു ശുഭഗ്രഹമാണ്. ദേവത ദുർഗയാണ്. ദേവീ കടാക്ഷം ഉണ്ടാവുന്നതിനും ചന്ദ്രദശ ഉള്ളവർക്കും ഈ പൂജയിൽ പങ്കെടുക്കാം. മൂന്നാമതായി ചൊവ്വയാണ് ആരാധിക്കുന്നത്. ചൊവ്വയുടെ ദേവത സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. ചൊവ്വാദോഷത്താൽ വിവാഹ തടസ്സം നേരിടുന്നവർക്കും ശത്രുദോഷം മാറുന്നതിനും കുജപൂജയിൽ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. നാലാമതായി ബുധനെയാണ് ആരാധിക്കുന്നത്. ബുധൻ ശുഭഗ്രഹമാണ്. ശ്രീരാമനാണ് ദേവത. ബുദ്ധിവികാസത്തിനും പരീക്ഷാ വിജയത്തിനും ബുധപൂജയിൽ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. അഞ്ചാമതായി ബൃഹസ്പതി, അതായത് വ്യാഴത്തെയാണ് പൂജിക്കുന്നത്. മഹാവിഷ്ണുവാണ് ദേവത. ദൈവാധീനകാരകം കൂടിയാണ് വ്യാഴം. മറ്റ് 8 ഗ്രഹങ്ങളും അനിഷ്ടസ്ഥിതിയിലാണെങ്കിലും വ്യാഴം പ്രസാദിച്ചാൽ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥിതിയിലാവുന്നതാണ്. കൂടാതെ ചന്ദ്രലഗ്നത്തിന്റെ 3, 6, 8, 12 ഭാവങ്ങളുള്ള നക്ഷത്രക്കാർക്ക് മോശം സമയമായതിനാൽ ഈ നക്ഷത്രക്കാർ വ്യാഴപൂജയിൽ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ വ്യാഴാഴ്ച തോറും വിഷ്ണു സഹസ്രനാമാർച്ചന, വിഷ്ണു പൂജ, പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് തുടങ്ങിയ പൂജകൾ നടത്തുന്നതും വളരെ ഉത്തമമാണ്. ആറാമതായി ശുക്രനെയാണ് പൂജിക്കുന്നത്. ദേവതാ ഗണപതിയാണ്. സർവ്വവിഘ്നങ്ങളും മാറുന്നതിനും ധനലാഭം, കടബാധ്യത ഒഴിയുന്നതിനും ശുക്രനെ പൂജിക്കുന്നത് വളരെ ഉത്തമമാണ്. ഏഴാമതായി ശനിയാണ് ആരാധിക്കുന്നത്. ശനി ഒരു പാപഗ്രഹമാണ്. കണ്ടകശനി, ഏഴരശനി, ലഗ്നശനി, അഷ്ടമശനി തുടങ്ങിയ ദോഷ നക്ഷത്രക്കാർ ശനി പൂജ നടത്തുന്നത് വളരെ ഉത്തമമാണ്. ശനിദശയിലെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും ശനിപൂജയിൽ പങ്കെടുക്കാവുന്നതാണ്. ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിന് ശനിപൂജാ സമയത്ത് നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും എള്ളുകിഴി കത്തിക്കുന്നതും വളരെ ഉത്തമമാണ്. എട്ടാമതായി ഒമ്പതാമതായും രാഹുവും കേതുവിനെയാണ് പൂജിക്കപ്പെടുന്നത്. സർപ്പസംബന്ധമായ ദുരിതങ്ങളും ഉള്ളവരും ത്വക്കുപരമായ രോഗങ്ങളുള്ളവർക്കും മൂത്രാശയ രോഗങ്ങൾ, ഉദരസംബന്ധമായ അസുഖങ്ങളുള്ളവർക്കുമൊക്കെ രാഹു കേതു പൂജയിൽ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ രാഹുർദശ, കേതുർദശ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഭക്തജനങ്ങൾക്കും ഈ പൂജയിൽ പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. നന്ദി, നമസ്കാരം.